ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ ബിലീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് കളേഴ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും ലക്ഷറി ഉണ്ട്. പക്ഷേ വൺ കളറിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളതാണ് ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നത്. കാറിൽ വരയ്ക്കുമ്പോൾ മാത്രമല്ല, ഈ ആൾക്കാരുടെ നമ്മൾ പബ്ലിക്കിൽ നിന്നിട്ട് ലൈവായിട്ട് വരയ്ക്കുമ്പോഴത്തേക്കും ഒരു പ്രശ്നമുണ്ട്.
ആ ലൈവായിട്ട് വരയ്ക്കും അല്ലേ?
അപ്പോൾ അതിൽ വരച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും തെറ്റുകയാണെങ്കിൽ ആൾക്കാർ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യും. അപ്പോൾ അവർ ഫേസസ് ഒക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇതെന്നെ പോലെ ആയില്ലല്ലോ എന്ന് വേണമെങ്കിൽ പെട്ടെന്ന് പറയാൻ പറ്റും. ചെയ്ത് പകുതി ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഒരു പേടി വന്നത്. എന്ന് വെച്ചാൽ it's worth around like two hundred thousand dirhams worth of car. അപ്പോൾ അത് ഇനി എന്തെങ്കിലും അഥവാ പെയിൻറ്റിന് എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺസേൺ പിന്നീടാണ് വന്നത്.
Hello and welcome to Dtale. ഓരോ ദുബായ്ക്കാരൻ്റെയും ജീവിതത്തിൽ ഇവിടുത്തെ മെട്രോ ട്രെയിനിന് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. ഇന്നത്തെ നമ്മുടെ അതിഥിയുടെ ജീവിതത്തിലും അതുപോലെ തന്നെ ദുബായ് മെട്രോയ്ക്കൊരു പ്രധാന പങ്കുണ്ട്. മെട്രോയിൽ ചെലവഴിച്ച മുഹൂർത്തങ്ങൾ, അദ്ദേഹം ജോലിക്കായി മെട്രോയിൽ പോയി വരുമ്പോൾ ആ മുഹൂർത്തങ്ങൾ അദ്ദേഹം ചെലവഴിച്ചത് ചിത്രം വരയ്ക്കാനായിട്ടായിരുന്നു. യാത്രയായതുകൊണ്ട് തന്നെ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളല്ല, തൻ്റെ ചെറിയ സ്കെച്ച് ബുക്കിൽ കറുപ്പും വെളുപ്പും കലർന്ന വരകൾ. ആ വരകൾ അദ്ദേഹത്തെ പിന്നീട് ദുബായിയെ ലോകത്തിൻ്റെ മുന്നിൽ, യു എ ഇയെ ലോകത്തിൻ്റെ മുന്നിൽ പ്രതിനിധീകരിക്കുന്ന തരത്തിലുള്ള വൺ ഗ്ലോബ് വൺ ഫാമിലി എന്ന വലിയ ക്യാൻവാസിലേക്ക് എത്തിച്ചു. ഇരുന്നൂറിൽ പരം നാഷണാലിറ്റീസിനെ ഒരു ക്യാൻവാസിൽ വരച്ച് അദ്ദേഹം ദുബായിയെ, യു എ ഇയെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഡൂഡിൽ ആർട്ട് എന്ന വര സങ്കേതം അത് മലയാളിക്ക് പരിചയപ്പെടുത്തിയ ആർട്ടിസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ അതിഥി സിജിൻ ഗോപിനാഥൻ. സിജിൻ, സ്വാഗതം.
നമസ്കാരം.
സിജിൻ, ഞാൻ ഈ ഒരു കോസ്റ്റ്യൂം ഇന്നിടാൻ കാരണം ഇതൊരു കോൺട്രാസ്റ്റ് ഉണ്ടാവുമല്ലോ.
അതെ,
സിജിൻ പല മീഡിയം ഓഫ് അല്ലേ ചിത്രം വരയ്ക്കുന്നതിൻ്റെ പല മീഡിയം പരീക്ഷിച്ചാണ് ഇപ്പോൾ ഡൂഡിൽ ആർട്ടിൽ എത്തി നിൽക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഈ കളേഴ്സ് മൈനസ് ആയിട്ടുള്ള ഡൂഡിൽ, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരു മീഡിയത്തിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ്?
അത് പറയുകയാണെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. അതെന്ന് വെച്ചാൽ നമ്മുടെ ഞാൻ വെഞ്ഞാറമ്മൂട് എന്ന് പറഞ്ഞ ഒരു വില്ലേജിൽ നിന്നാണ് വരുന്നത്. അവിടെ എൻ്റെ ചേട്ടന് ഒരുപാട് ഒരു മ്യൂസിക് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു റൂം നിറയെ മ്യൂസിക് കാസറ്റ്സും ഓഡിയോ കാസറ്റ്സൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രധാനമായിട്ടും ഈ വെറ്റില കൃഷിയാണ്. അപ്പോൾ ഓരോ വീക്കെൻഡും വെറ്റില മാർക്കറ്റിൽ കൊണ്ടുപോകും. അപ്പോഴതൊക്കെയായിരുന്നു പ്രധാന വരുമാനം. അപ്പോൾ ഈ ചേട്ടൻ്റെ റൂമിൽ വെച്ചിട്ടായിരുന്നു ഈ വെറ്റ ഇത് കറക്റ്റായിട്ട് അടുക്കുകയും അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വൺ ഡേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഈ ഒരു അന്ന് കറണ്ട് ഇല്ലാത്ത സമയത്ത് ചിമ്മിനി വിളക്ക് മറിഞ്ഞ് വീണിട്ട് ഒരു അവിടെ ഒരു പായ ഉണ്ടായിരുന്നു. അതിൽ തീ പടർന്ന് ഫുള്ള് ചേട്ടൻ്റെ ഫുൾ എൻറ്റയർ കാസറ്റ് കളക്ഷൻ എല്ലാ വോളും കത്തി, ഫുള്ള് ആ ഒരു ബേൺഡ് ഔട്ടായി, ഫുള്ള് റൂമും കത്തിപ്പോയി. അപ്പോൾ പിന്നെ അത് ചേട്ടൻ സാധാരണ വീക്കെൻഡൊക്കെ ആയിരുന്നു ജോലി കഴിഞ്ഞിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ ചേട്ടനും ഞാനും തമ്മിൽ ഒരുപാട് ഈ ഇയർ ഡിഫറൻസ് ഉണ്ടായിരുന്നു, ഏജ് ഡിഫറൻസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അന്ന് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ചേട്ടൻ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ചേട്ടൻ വീക്കെൻഡ് വീട്ടിൽ വരുമ്പോഴത്തേക്കാണ് ഇതെല്ലാം കത്തിപ്പോയത് കാണുന്നത്. അപ്പോൾ ചേട്ടന് ഭയങ്കര വിഷമമായിരുന്നു. ചേട്ടന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ന് വെച്ചാൽ ചേട്ടന് ഈ എല്ലാ വീക്കെൻഡും വരുമ്പോഴത്തേക്കും ഓരോ പാട്ടുകൾ കേൾക്കുകയും അപ്പോഴത് ഞാനും കേൾക്കുകയും ചെയ്യും. ചേട്ടന് ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള മ്യൂസിക് കളക്ഷൻ, ഇപ്പോൾ മലയാളം മാത്രമല്ലാതെ പല പല ലാംഗ്വേജ് സോങ്സും എല്ലാം ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു കളക്ഷൻ ഫുള്ള് ആ റൂമിൻ്റെ അകത്തായിരുന്നു അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ചേട്ടൻ രണ്ട് മൂന്നാഴ്ച ചേട്ടൻ വരാതായി വീക്കെൻഡ്. അപ്പോൾ അവിടെ ഇരുന്ന ഈ നമ്മുടെ ഈ കാസറ്റ് അറേഞ്ച് ചെയ്തേക്കുന്ന റാക്കെല്ലാം ചെയ്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഈ കാർബോർഡ് കാർബോർഡ് അല്ലല്ലോ, നമ്മുടെ തടിയുടെ വുഡൻ റാക്കും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അത് ബേൺഡ് ഔട്ട് ആയപ്പോഴേ അത് മറ്റേ ചാർക്കോൾ പീസ് പോലത്തെ ചാർക്കോൾ പോലത്തെ സാധനം അതിൽ നിന്ന് കിട്ടിയത് ഞാനെടുത്ത് വരയ്ക്കാൻ തുടങ്ങി.
ആ.
അപ്പോൾ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്ന് വെച്ചാൽ അച്ഛൻ ഇത് കണ്ടിട്ട് എന്തെങ്കിലും പറയുമോ, വഴക്ക് പറയുമോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാ കുട്ടികളുടെയും പേടി എന്ന് വെച്ചാൽ ചുമരിൽ വരയ്ക്കുമ്പോഴത്തേക്ക്.
ചുമരില് ചുമരില് വരച്ച.
പക്ഷേ ഇത് ഓൾറെഡി തീ പിടിച്ച് ഇങ്ങനെ പോയ ഒരു റൂമായതുകൊണ്ട് അച്ഛനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അത് കൂടുതലും ചെയ്യാനായിട്ടുള്ള പ്രചോദനമായി. പിന്നെ അത് ചെയ്തത് കണ്ടിട്ട് പിന്നെ ചേട്ടൻ പിന്നെ തിരിച്ച് വരുമ്പോഴത്തേക്ക് ചേട്ടൻ എന്നെ ഒരു ആർട്ട് സ്കൂളിൽ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഒരു ആർട്ട് സ്കൂൾ നടത്തുന്നുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് എന്നെ ആക്കി. അപ്പോൾ അത് ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോഴും അങ്ങനെ എന്തോ ആണ്.
ഉം, ഉം.
അപ്പോൾ അതിനുശേഷം പിന്നെ ആർട്ട് ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ അതെ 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 ആ അത് ഈ കൂടുതലും ഈ ആർട്ടെന്ന് പറയുന്ന ഒരു ഭയങ്കര ഇഷ്ടം തോന്നി തുടങ്ങിയപ്പോഴത്തേക്ക് ഓരോ പത്രവും വായിച്ചിട്ട് എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടോ എന്ന് വായിക്കും.
അതിനുശേഷം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, രാജാ രവിവർമ്മ പുരസ്കാരം അല്ലേ?
എന്നിട്ട് കോമ്പറ്റീഷന് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകളും പറയുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവർ ആർട്ടിൽ മുന്നോട്ടാണെങ്കിലും പഠിത്തത്തിൽ പിന്നോട്ടാണ്. അപ്പോൾ ആ പഠിത്തത്തിൽ പിന്നോട്ടുള്ളത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ആർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ പറഞ്ഞ കോമ്പറ്റീഷൻസിലൊക്കെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഒരു അവാർഡോ എന്തെങ്കിലും പ്രൈസൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അത് നമ്മുടെ സ്കൂളിലെ അസംബ്ലിയിൽ പ്രൗഡായിട്ട് അവിടെ പോയി നിൽക്കാം എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങി ഓരോ കോമ്പറ്റീഷനൊക്കെ ആയിട്ട്.
അന്ന് എന്തായിരുന്നു വരയ്ക്കാനുള്ള വിഷയം എന്തായിരുന്നു അന്ന് ആറാം ക്ലാസ്സിൽ വെച്ചിട്ട്?
അത് രാജാ രവിവർമ്മ പുള്ളി വരച്ച ഒരു പെയിൻറ്റിങ്ങിനെ വെച്ചിട്ടായിരുന്നു.
ഉം.
എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ അത് എന്താണ് പാൽക്കുടമേന്തിയ ഒരു ഒരു ലേഡിയുടെ ഒരു ചിത്രമായിരുന്നു.
ആ ആ ചിത്രം. ഉം, ഉം, ഉം.
അപ്പോൾ അത് തന്നെയായിരുന്നു വരയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ഓൾറെഡി മുന്നേ വരച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും വരച്ചു റീക്രിയേറ്റ് ചെയ്തു, അതിന് പ്രൈസ് കിട്ടിയായിരുന്നു.
ഉം, ഉം. ഓഹോ. ഉം, ഉം. അങ്ങനെ പല മീഡിയം പരീക്ഷിച്ച് വന്ന ആളാണ് അല്ലേ?
അതെ, എന്ന് വെച്ചാൽ അതിന് ഒരുപാട് മീഡിയം.
എന്തൊക്കെ മീഡിയംസ്?
ഇപ്പോൾ നാട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും നമ്മൾ വാട്ടർ കളർ, നമ്മുടെ മെയിൻ മീഡിയം വാട്ടർ കളറാണ്, ഓയിൽ പെയിൻറ്റ്, അങ്ങനെ പല മീഡിയംസ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം പരീക്ഷിക്കാനായിട്ട് ആദ്യം പറ്റി. പിന്നെ അത് മാത്രമല്ല സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഞാൻ പഠിച്ചിരുന്ന ആർട്ട് സ്കൂളിലുള്ള എൻ്റെ കൂടെ പഠിക്കുന്നവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഞാനും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഏജ് ഡിഫറൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണെങ്കിൽ അവർ കോളേജിൽ പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഫൈൻ ആർട്സ് കോളേജിൽ. അപ്പോൾ അവരുടെ ആ ഒരു ലെവൽ ഓഫ് തിങ്കിങ് ഒക്കെ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അവർ ചെയ്യുന്ന വർക്ക്സ് എന്ന് വെച്ചാൽ കൂടുതലും ബാനർ എഴുതുക. ഇപ്പോൾ ഒരു എലക്ഷൻ ക്യാമ്പയിനൊക്കെ വരികയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നൊക്കെ അതിൽ വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് എഴുതുന്നു, ബാനർ എഴുതാനും അല്ലെങ്കിൽ വാളിൽ ഈ പറഞ്ഞ പോലെ എഴുതാനൊക്കെ ആയിരിക്കും. അപ്പോഴത് എഴുതുന്നപ്പോൾ ഒരു പാർട്ടി എന്നല്ലാതെ പല പല പാർട്ടികളുടെ ചിഹ്നങ്ങൾ വരയ്ക്കാനും അതൊക്കെ എനിക്ക് അന്നേ അവസരം കിട്ടി, ഞാനൊരു സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക്. അപ്പോഴത് എനിക്കൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഓരോ ടെക്സ്റ്റുകൾ എങ്ങനെ വരും, അതിൻ്റെ ഫോണ്ട്, അതിൻ്റെ കർവ് എങ്ങനെ വരും, അതിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെ വരും. അത് ഇപ്പോൾ ഞാൻ ഒരു ഡിസൈനറും കൂടെ ആകുമ്പോഴത്തേക്ക് അതെനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. എന്ന് വെച്ചാൽ അന്ന് ഈ പറഞ്ഞ പോലെ ചുമരെഴുതുന്നതിൻ്റെയൊക്കെ ആ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ ഒരു എക്സ്പീരിയൻസും. അപ്പോൾ അത് മാത്രമല്ല, ഇവരുമായിട്ട് ഈ വലിയ ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ എന്നെ പോലുള്ളൊരു ചെറിയൊരു ആർട്ടിസ്റ്റ് അപ്കമിങ് ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് നോളജ് കിട്ടും. എന്ന് വെച്ചാൽ റിയൽ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതും നമ്മൾ ടെക്സ്റ്റിൽ പഠിക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടല്ലോ.
അതായിരുന്നു ശരിക്കുള്ള സ്കൂളല്ലേ?
അതെ അതെ അതെ. പിന്നെ എല്ലാവരും ഇവിടെ വന്നപ്പോൾ ചോദിക്കാറുണ്ട്, ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചതാണോ, are you a fine arts student? ഞാൻ പറഞ്ഞു അല്ല, നോർമൽ സെൽഫ്.
അങ്ങനെയുള്ള രീതിയിലുള്ള ഇത് നേടിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല ഇല്ല ഇല്ല. പിന്നെ സെൽഫായിട്ടും നമ്മുടെ ഒരു വായിക്കുകയും പിന്നെ ഓരോ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ചില ഇവിടെ തന്നെ ദുബായിൽ വന്ന ശേഷം ഒരുപാട് പല നാഷണാലിറ്റി ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അവരിങ്ങനെയൊക്കെയായിരുന്നു ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്കൊരു നോളജ് കിട്ടും.
സെൽഫ്
അപ്പോൾ അത് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി നമ്മുടെ നോളജ് വളരും. അപ്പോൾ അങ്ങനെയുള്ള നോളജാണ് കൂടുതലും.
ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഇവിടേക്ക് വന്നത് അല്ലേ, യു എയിലേക്ക് വന്നത്.
അതെ, യു എയിൽ വന്നത്. അതെ
ആ ഒരു ജേർണി ഉണ്ടല്ലോ, ടൂ തൗസൻഡ് തേർട്ടീൻ മുതൽ ഇന്ന് വരെയുള്ള ഒരു ജേർണിയിൽ കുറേ കലാകാരന്മാരെയൊക്കെ കണ്ടുമുട്ടി.
അതെ.
ശരിക്കും യു എ ഇ ശരിക്കും ഒരു കലാകാരനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുക അല്ലെങ്കിൽ തളർത്തുക, എങ്ങനെയാ ശരിക്കും എന്താണ് ഒരു കലാകാരന് നല്ല പ്രോത്സാഹനം കിട്ടുന്നുണ്ടോ അവിടെ?
യു എയിൽ എനിക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള നോളജും ലിമിറ്റഡ് ആയിട്ടുള്ള ആർട്ടിൻ്റെ രൂപങ്ങൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് വൈഡർ റേഞ്ച് ഓഫ് ആർട്ടും പല തരത്തിലുള്ള എന്താണ് ടെക്നിക്സും മെത്തേഡ്സൊക്കെ നമുക്ക് കാണാനും അറിയാനൊക്കെ പറ്റി. അപ്പോൾ അത് വരുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത് ആർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്, കോമ്പറ്റീഷൻ is really high എന്നുള്ളത്. അപ്പോഴതിന് നമുക്ക് എന്തെങ്കിലും ഒരു യുണീക്കായിട്ട് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ I start doing the doodle, doodle സ്റ്റൈലിൽ പരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഡൂഡിലെന്ന് വെച്ചാൽ കൂടുതലും പാശ്ചാത്യ നാടുകളിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ എന്തെങ്കിലും കോമിക്കൽ ക്യാരക്ടേഴ്സിനെയൊക്കെ ഡൂഡിലായിട്ട് കൺവേർട്ട് ചെയ്ത് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ട് കുത്തി കുറിക്കുക എന്നൊക്കെ ഉള്ളതാണ് ഡൂഡിലിൻ്റെ അർത്ഥം. പക്ഷേ ഞാൻ അങ്ങനെ അല്ലാതെ ഇന്ത്യൻ നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാറ് പണ്ടും അതെ അല്ല അതെ മാതൃഭൂമി, എനിക്ക് തോന്നുന്നു മാതൃഭൂമി ന്യൂസ് പേപ്പറിന് വേണ്ടിയിട്ട് രാമായണ മാസത്തിൽ പുള്ളി ഇതുപോലെ സ്കെച്ചസ് ചെയ്യുമായിരുന്നു.
കാരിക്കേച്ചർ കാർട്ടൂൺ എന്നുള്ള ഒരു രീതിയിലല്ലേ ആഴ്ചപ്പതിപ്പിലും.
അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ രാമനും സീതയൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് പുള്ളി അവരുടെ ക്ലോത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു ഷാ പോലെയുള്ളൊരു സിമ്പൽ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്, അങ്ങനത്തെ കുറച്ച് ഭയങ്കര സിമ്പിളായിരിക്കും, പക്ഷെ ഭയങ്കര എലഗൻറ്റും ഷാർപ്പും ആയിരിക്കും. അപ്പോഴത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു അന്നേ. അപ്പോൾ അതൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു പണ്ട്. എന്നിട്ട് പിന്നെ ഇത് ആ ഒരു മ്യൂറൽ സ്റ്റൈലും ഡൂഡിൽ സ്റ്റൈലും കൂടെ ബ്ലെൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു പുതുതായിട്ടൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കൂടുതലും തിൻ ലൈൻസ് വെച്ചിട്ടുള്ള ആർട്ടാണ്.
ശരിക്കും സിജിൻ എനിക്ക് കൊണ്ട് ചെയ്തു തുടങ്ങിയ സമയത്ത് ഡൂഡ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ സമയം പോക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കലാരൂപം എന്നുള്ള കലയും ആവില്ല, കലയായിട്ട് പോലും അത് അല്ലേ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ. കുത്തി കുറിക്കുക എന്നാണ് മെയിനായിട്ടും അർത്ഥം. അതെ. അതെ. കറക്റ്റ്.
അതെങ്ങനെ ഇവോൾവ് ചെയ്തത് ശരിക്കും?
അത് ആഹ്, എനിക്ക് തോന്നുന്നു ആഹ്, കൂടുതലും ഇപ്പം നമ്മൾ ഈ ഒരുപാട് വർക്ക്ഷോപ്സ് ഒക്കെ കണ്ടക്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് അല്ലാത്ത ഒരാളും ഇപ്പോൾ ഒരു ഫോൺ കോൾ വരികയെന്ന് വെച്ച് വിചാരിക്കുക. അപ്പോൾ ഫോൺ കോൾ വരുമ്പോഴത്തേക്ക് നമ്മളുടെ കയ്യിലൊരു പെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് എന്തെങ്കിലും വരയ്ക്കും. നമ്മൾ കോൾ കട്ട് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്കായിരിക്കും ആ ഇതൊരു ബ്യൂട്ടിഫുൾ സംഭവമാണല്ലോ, കൊള്ളാമല്ലോ, രസമുണ്ടല്ലോ എന്ന് തോന്നുന്നത്. അത് ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും അത് വരും. എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരുടെ ഉള്ളിലൊരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്നാണ് അതിന് മീനിങ്. അപ്പോൾ അത് എത്രത്തോളം നമ്മൾ പോളിഷ് ചെയ്യുന്നോ അത്രത്തോളം അത് വളർന്നു വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഡൂഡിൽ ആർട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കോമ്പറ്റീഷൻ is really high.
ഉം.
അപ്പോൾ ഈ ഒരു യുണീക്ക് ആയിട്ടുള്ള എന്ത് കൊണ്ടുവരാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഇത് ഈ പറഞ്ഞ പോലെ രണ്ട് സ്റ്റൈൽ മിക്സ് ചെയ്തിട്ട് പുതുതായിട്ടൊരു സംഭവം ക്രിയേറ്റ് ചെയ്യുകയും അങ്ങനെ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ആ ഒരു സമയത്ത് ടൂ തൗസൻഡ് തേർട്ടീനിലൊക്കെ അധികം ആൾക്കാരത് ചെയ്യുന്നില്ലായിരുന്നു. എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ കൂടുതലും റിയലിസ്റ്റിക് പെയിൻറ്റിങ് അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആർട്ട് അങ്ങനെയൊക്കെ മാത്രമായിരുന്നു. അപ്പോൾ ഇത് ആൾക്കാർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തു.
ഉം.
അപ്പോൾ കൂടുതലും ഞാൻ ലൈവ് പെയിൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പുറത്ത് പോയൊക്കെ വരയ്ക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതിൽ കളറില്ലല്ലോ, ഇത് ഫിനിഷ്ഡ് അല്ലല്ലോ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടെ മനസ്സിലായി.
ഉം.
അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് എമറാട്ടി ആൾക്കാരുടെയൊക്കെ അബായൊക്കെ വെയർ ചെയ്യുമ്പോഴത്തേക്ക് അതിലൊക്കെ ഡൂഡിൽ പോലത്തെ സ്കെച്ചസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആ ഒരു ട്രെൻഡ് ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റീസെൻ്റ്ലി മമ്മൂക്ക ഓരോ ഇൻ്റർവ്യൂസിലൊക്കെ വെയർ ചെയ്യുന്ന പുള്ളിയുടെ ക്ലോത്തിങ് ഒക്കെ നോക്കുകയാണെങ്കിലും കൂടുതലും ഈ ഡൂഡിൽ സ്റ്റൈലിലുള്ളതും ബ്ലാക്ക് ആൻഡ് വൈറ്റും ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ കളറിനെക്കാട്ടിലും ഈ മോണോക്രോമിനൊരു വേറെ തന്നെ ഒരു ഭംഗിയുണ്ടല്ലോ അല്ലേ?
അതെ. പിന്നെ ഉറപ്പായിട്ടും ആ, ഉറപ്പായിട്ടും അത് ഭയങ്കര ഒരു ഇപ്പോൾ ബ്ലാക്ക് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു കളറാണ്.
ഉം.
അപ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ ബിലീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കളേഴ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും ലക്ഷറി ഉണ്ട്. പക്ഷേ വൺ കളറിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളതാണ് ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു കളറിൽ വെച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് വെച്ചിട്ട് എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളതാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ മെട്രോയിലിരുന്ന് ആദ്യം കുത്തിക്കുറിക്കുക തന്നെയായിരുന്നു ശരിക്കും, ഒരു അക്ഷരം അല്ല ആ വാക്ക് ഉപയോഗിക്കാം അല്ലേ എനിക്ക്.
അതെ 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 അതെ
അങ്ങനെ കുത്തിക്കുറിച്ച് കുത്തിക്കുറിച്ച് പിന്നെ എപ്പോഴാ തോന്നിയത് ഇതൊരു എനിക്കിത് നല്ലോണം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുകയും പിന്നെ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തത് എപ്പോഴായിരുന്നു?
അതെ. അതെന്ന് വെച്ചാൽ അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് കൂടുതലും ആർട്ടിസ്റ്റുകളും എല്ലാവരും ആർട്ടിസ്റ്റുകളല്ല, ആർട്ട് പഠിച്ചവരും കുറച്ച് ആർട്ട് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരുപാട് ആൾക്കാർ അവിടെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ഫുൾ ടൈം ജോബ് കിട്ടുമ്പോഴത്തേക്ക് അവർ പറയും എനിക്ക് ആർട്ട് ചെയ്യാൻ സമയമില്ല, ഒരുപാട് വർക്കിൽ ബിസിയാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഫുൾ ടൈം ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് സമയമില്ല എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ ചിലപ്പോൾ എനിക്ക് മെട്രോയിൽ ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടീൻ മിനിറ്റ്സ് എന്ന് വെച്ചാൽ കൂടുതൽ നേരം നിൽക്കുകയായിരിക്കും, കുറച്ച് നേരമായിരിക്കും ചിലപ്പോൾ ഇരിക്കാൻ സമയം കിട്ടുന്നത്. ആ ഒരു അതെ ആ വെബ് അതെ വെബ് ആൻഡ് മൊബൈൽ ആപ്ലിക്കേഷൻ ഡിസൈനറാണ്.
സിജിൻ പ്രൊഫഷണലി ഒരു വെബ് ആപ്പ് ഡിസൈനർ ആണ് അല്ലെ? ആപ്പ് ഡിസൈനർ ആണ്.
അതെ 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 ജോലിയുടെ അതെ, അതെ.
ആ, അതും കൂടെ പറഞ്ഞു വെക്കണം. ആ ഒരു ജോലിയുടെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഉം.
ജോലിയുടെ ഇടയിലും ഈ യാത്ര മോർണിംഗും ഈവനിങ്ങും ഉള്ള യാത്രാ സമയത്തായിരുന്നു കൂടുതലും സ്കെച്ച്.
ഉം.
അപ്പോൾ ഞാനീ വരയ്ക്കുന്ന സമയത്ത് കുറച്ച് നേരം ഈ പറഞ്ഞ പോലെ ഏഹ്, എനിക്ക് ഒരു ഏഹ്, ഇപ്പോൾ ഒരു ആർട്ട് വർക്ക് ചെയ്താൽ അപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു തിങ്കിങ് ഒന്നുമില്ല.
ഉം.
എന്ന് വെച്ചാൽ മേ ബി കുറച്ച് ഒരു ടെൻ മിനിറ്റ്സ് ഇന്ന് വരയ്ക്കാം. എന്നിട്ട് അതിൻ്റെ ബാക്കി നാളെ കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് എനിക്ക്. അല്ലാതെ ചില ആർട്ടിസ്റ്റുകളും അല്ല ചില ആൾക്കാരൊക്കെ അവരുടെ ഒരു ഏഹ്, പിടിവാശി എന്ന് വെച്ചാൽ ഞാനിത് തുടങ്ങിയാൽ എനിക്ക് ഇന്ന് തന്നെ ഇപ്പം തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ അങ്ങനെ ഒരു ഏഹ്, ബഹളമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് നാല് ദിവസം എടുത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ വൺ വീക്ക് എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ആർട്ട് വർക്ക് തന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രീ ഹൺഡ്രഡ് ഫേസസ് എന്ന് പറഞ്ഞത് one year one and half year എടുത്തു ഇപ്പോൾ അത് ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങൾ വരുന്ന ഈ ഒരു സമയത്ത് അതിൻ്റെ ഒരു മെയിൻ കീവേഡ് എന്ന് പറയുന്നത് anyone can generate an art work in two seconds അല്ലെങ്കിൽ ടു മിനിറ്റ്സ്. അപ്പോൾ റിയൽ ആർട്ട് എന്ന് പറയുന്നത് ടു സെക്കൻഡോ അല്ലെങ്കിൽ ടു മിനിറ്റ്സിലോ ചെയ്യാൻ പറ്റുന്നതല്ല. ഈ പറഞ്ഞ പോലെ ഇയേഴ്സ് ഓഫ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹവേഴ്സ് ഓഫ് നമ്മുടെ ഇൻപുട്സും നമ്മുടെ ഒരു ആ ഒരു ഈ പറഞ്ഞ പോലെ ബ്ലഡ് ആൻഡ് സോൾ അത് മിക്സ് ചെയ്തിട്ട് വേണം ഈ ഒരു ആർട്ട് റിയൽ ആർട്ട് ക്രിയേറ്റ് ചെയ്യാൻ.
നമ്മുടെ ശരിക്കും എപ്പോഴും ഉള്ള ഒരു ഡിബേറ്റ് ആണല്ലോ മാൻ വേഴ്സസ് മെഷീൻ എന്നുള്ള ആ ഒരു ഡിബേറ്റ്.
അതെ, അതെ. ഉം.
അതിൽ ക്രിയേറ്റിവിറ്റി എത്ര കാലം കഴിഞ്ഞാലും അല്ലേ?
അതെ. ക്രിയേറ്റിവിറ്റി മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഹ്യൂമൻ സ്കില്ലും അത് എല്ലാം ഈ പറഞ്ഞ പോലെ അത് ഇപ്പോഴ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു വന്ന ഒരു സമയമായതുകൊണ്ട് ഒരുപാട് ഹൈയിൽ നിൽക്കുന്നു.
ഉം.
അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരുപാട് നോർമൽ ആൾക്കാർക്ക് ആർട്ട് ഏതാണ് ഇതാ ഇതാണെന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട്. ഇപ്പം നേരത്തെ ഞാൻ ഡൂഡിൽ ആർട്ട് വന്ന സമയത്ത് ഉള്ള കാര്യവും ഇപ്പോഴേ എഡ്യൂക്കേറ്റഡ് ആയ കാര്യവും പറഞ്ഞ പോലെ അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് ഒറിജിനൽ ആർട്ടാണ്, ഇത് എ ഐയിൽ ജനറേറ്റ് ചെയ്ത ആർട്ടാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ചിങ് ഫേസിൽ കൂടിയാണ് ഇപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാം കടന്നു പോകുന്നത്.
കാണും, കാണും.
അപ്പോൾ അതിലൊരു ആർട്ടിസ്റ്റിൻ ആർട്ടിൻ്റെ ഒരു അംബാസിഡർ അല്ലെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു റീജിയണിൽ നിന്നിട്ട് നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പൊക്കെ ഇപ്പോൾ ഉണ്ട്, ആർട്ടിസ്റ്റ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഗ്രൂപ്പ് ഒക്കെ ലീഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ആർട്ടിനെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ദിസ് എന്താണ് A I generated thing take over the art industry and spoil the entire industry എന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ ഒരു പേടി നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും ഈ പറഞ്ഞ പോലെ റിയലി എന്തെങ്കിലും നമുക്ക് നമുക്ക് ഗോഡ് ഗിഫ്റ്റഡ് സ്കിൽ എന്നൊക്കെ എപ്പോഴും പറയും ഇത്.
ഉം.
പക്ഷേ അങ്ങനെ അത് മാത്രമല്ലാതെ നമ്മുടെ പ്രാക്ടീസ് കൊണ്ടൊക്കെ നേടിയൊരു സ്കില്ല് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ആർട്ടിസ്റ്റ് ആർട്ടിനെ എന്ന് പറഞ്ഞൊരു സംഭവത്തിനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴും മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. പലരും ഏഹ്, ഇപ്പം യു എ ഇയിലെത്തിയ പലരുടെ പല ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആർട്ട് സപ്ലൈസ് വാങ്ങാനും ഒക്കെ നമുക്ക് നല്ല ചെലവുണ്ട്. പലരും ആ ഒരു കാരണം കൊണ്ട് ഈ ഒരു ഇത് പിന്നെ നോക്കാതെ തിരിഞ്ഞു നോക്കാതെ വരയ്ക്കാതെ ഒക്കെ ആയിപ്പോയവരൊക്കെ ഉണ്ട്.
ഉം. അതെ.
അപ്പം സിജിൻ ഡെയിലി ബേസിസിൽ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണുകയും കൗൺസിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവില്ലേ?
അതെ. അതെ.
എങ്ങനെയാണ് ശരിക്ക് ഏഹ്, എന്ത് സപ്പോർട്ടാണ് നിങ്ങളുടെ ഒരു ഓർഗനൈസേഷൻ ഓർഗനൈസേഷൻ്റെ ആ ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്?
അതെ. ഉണ്ട്, ഉണ്ട്. ഇതിൽ the artist network എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലാണ് കൂടുതലും ആർട്ടിസ്റ്റുകളുള്ളത്. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ, ആർട്ട് ഇൻഡസ്ട്രിയിൽ കൂടുതലും ലേഡി ആർട്ടിസ്റ്റുകളാണ് കൂടുതലും. അപ്പോൾ അവർ പറയുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, they are creating lot of art and they want to make like lot of art, but the problem is അവർക്ക് ആർട്ട് സപ്ലൈ ഒക്കെ വാങ്ങിക്കാനായിട്ട് always they need to depend on their husband. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എപ്പോഴും വാങ്ങിച്ചിട്ട് ഇത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ ഇത് വിറ്റില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് അവരെങ്ങനെ പെയിൻറ്റ് ചെയ്യും, അപ്പോൾ വീണ്ടും ഡിപ്പെൻഡ് ചെയ്യണ്ടേ എന്നുള്ളൊരു സങ്കടം. അപ്പോൾ അത് അവർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറയും, എന്തെങ്കിലും സ്മോൾ വർക്ക്സോ അല്ലെങ്കിൽ സ്മോൾ പ്രോജക്ട്സോ കിട്ടുമ്പോൾ, "Sijin, can you include me also in that project?" എന്ന് ചോദിക്കും. അപ്പോൾ ചിലതിലൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യും. ചില പ്രോജക്ട്സ് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ റീസെൻ്റ്ലി ഒരു പ്രോജക്റ്റ് ചെയ്തു, അതൊരു വലിയൊരു എലിഫൻറ്റിൻ്റെ പുറത്ത് ആർട്ട് ചെയ്യാനായിരുന്നു. അത് I want to make that art work in Sharjah Sajja. അതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ കൂടുതലും ഈ വർക്കേഴ്സും അവർക്ക് ഇപ്പോൾ ഒരു ലേഡി ആർട്ടിസ്റ്റ് വന്നാൽ പ്രോപ്പറായിട്ട് ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പോലും കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് അങ്ങ് അവിടെ കൊണ്ടുപോകുന്നത് എനിക്ക് ഭയങ്കര ഒരു റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പറയും അതിലൊക്കെ കൊണ്ടുപോകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേറെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി എന്തെങ്കിലും ഇതുപോലത്തെ ഹോട്ടൽസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ്സോ ഒക്കെ മെയിൻ ഏരിയയിലൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആണ്. അപ്പോൾ അവിടെ ആണെങ്കിൽ എന്ന് വെച്ചാൽ അവരുടെ സേഫ്റ്റിയും കൂടെ നമ്മൾ നോക്കണ്ടേ? നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റിൽ അവർ ഇൻക്ലൂഡ് ചെയ്താൽ ആ ഒരു കൺസേണും കൂടെ ഉണ്ട്. എന്നിട്ട് ഇതുപോലെ ഷെയർ ചെയ്യാറുണ്ട് കുറേ പ്രോജക്ട്സ് ഒക്കെ കിട്ടുന്നത്.
സിജിൻ, ക്യാൻവാസ് സിജിന്റെ വലുതായിക്കൊണ്ടേയിരുന്നു. ചെറിയ സ്കെച്ച് ബുക്കിൽ തുടങ്ങി പിന്നെ വലിയ ക്യാൻവാസിൽ വരച്ച് കാറ് ക്യാൻവാസ് ആക്കിയ ആദ്യത്തെ ഡൂഡിൽ ആർട്ടിസ്റ്റും കൂടിയാണ് സിജിൻ.
അതെ. ആ അതെ.
ആ ഒരു ഇതെന്തായിരുന്നു, ആ ഒരു തോട്ടിലേക്ക് എങ്ങനെയാ പോയത്, കാറിൽ പെയിന്റ് അല്ലെങ്കിൽ ഡൂഡിൽ വരയ്ക്കുക എന്നുള്ള?
ഇത് നേരത്തെ മെട്രോയിലെ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്ത് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു ടെൻ ഇയേഴ്സ് ആയിട്ട് യു എ ഇയിൽ നിൽക്കുകയാണ്. അപ്പോൾ ടെൻ ഇയേഴ്സിൽ ഇപ്പോഴാണ് എനിക്ക് ഒരു റീസെൻ്റ്ലി ഒരു ടു ത്രീ വീക്സിന് മുന്നെയാണ് എനിക്ക് ലൈസൻസ് ഞാൻ എടുക്കുന്നത്. അത്രയും നാൾ എനിക്ക് അങ്ങനെ ഒരു തോട്ടേ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ കൂടുതലും മെട്രോയിൽ പോവുക, യാത്ര ചെയ്യുക എന്നുള്ളതായിരുന്നു മെയിൻ. അപ്പോൾ ഞാൻ ഒരു ഫോർ ഇയേഴ്സിന് മുന്നേ ഒരു കാറ് അതിനായിട്ട് വാങ്ങി. വാങ്ങിയെന്ന് വെച്ചാൽ ബ്രദർ ഇൻ ലോയുടെ പേരിൽ ഒരു കാറ് വാങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു ഇതിലൊരു ആർട്ട് വർക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഒരു കോൺസെപ്റ്റ് വേൾഡ് ആർട്ട് ദുബായിൽ പിച്ച് ചെയ്തു.
ആ
അപ്പോൾ അവരുടെ മെയിൻ കൺസേൺ എന്ന് വെച്ചാൽ വേൾഡ് ആർട്ട് ദുബായ് പോലെയുള്ളൊരു എക്സിബിഷൻ നടക്കുന്നത് ട്രേഡ് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ അകത്താണ്. അപ്പോൾ അന്ന് കൂടുതലും ഈ കാർ ഷോയും അങ്ങനത്തെ പരിപാടികളൊന്നും ആർട്ട് എക്സിബിഷൻ്റെ അകത്ത് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, സിജിൻ ഇത് പോസിബിൾ ആണോ, എങ്ങനെ ഇത് ആര് കാർ തരും? ഞാൻ പറഞ്ഞു I already bought a car എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു okay, then first part is over, then what's next? അപ്പോൾ ഞാൻ പറഞ്ഞു അത് നിങ്ങളാണ് പറയാനുള്ളത്, എന്തൊക്കെയാണ് അപ്രൂവൽ വേണ്ടത്. അവർ പറഞ്ഞു first we need to get a approval from Dubai tourism. അങ്ങനെ അവർ ദുബായ് ടൂറിസത്തിൻ്റെ അപ്രൂവൽ എടുത്തു. എന്നിട്ട് ഈ പറഞ്ഞ പോലെ കാറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും ലീക്കോ അങ്ങനെ എന്തെങ്കിലും ഗ്യാസ് ലീക്കോ അല്ലെങ്കിൽ പെട്രോൾ ലീക്കോ അങ്ങനെ എന്തെങ്കിലും അതെല്ലാം ആ സേഫ്റ്റി നോക്കാനായിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഓക്കെ ഇതാണ് അപ്രൂവൽ, എന്നിട്ട് നിങ്ങൾക്ക് ഇത് വരയ്ക്കാം, പക്ഷേ ഇത് വരച്ച് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്തിട്ട് റോഡിൽ ഇറക്കാവൂ, അല്ലെങ്കിൽ otherwise you need to take another permission from R T A.
സേഫ്റ്റി. ആ Okay,
അപ്പോൾ ആ ആർ ടി എയിലെ പെർമിഷൻ എടുത്താൽ നിങ്ങൾക്ക് റോഡിൽ ഓട്ടിക്കാം, അല്ലെങ്കിൽ ഇത് എക്സിബിഷൻ സ്പേസിൽ ദുബായ് ടൂറിസത്തിൻ്റെ അപ്രൂവൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓക്കെ ആയി. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഫോർ ഡേയ്സ് ആയിരുന്നു എക്സിബിഷൻ നടക്കുന്നത് വേൾഡ് ട്രേഡ് സെൻറ്റർ. അപ്പോൾ ഫസ്റ്റ് ടു ഡേയ്സ് ആയിരുന്നു അവരെന്നെ ബുക്ക് ചെയ്തിരുന്നത്. ഫസ്റ്റ് ടു ഡേയ്സിൽ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് കംപ്ലീ ഫസ്റ്റ് ഡേയിൽ ഒരു ഹാഫ് കംപ്ലീറ്റ് ചെയ്തു, സെക്കൻഡ് ഡേയിൽ വീണ്ടും.
അത് വലിയൊരു പ്രോസസ്സല്ലേ?
അതെ, വലിയ പ്രോസസ്സർ.
അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ കണ്ടു. ആ ആദ്യം ഇത് സ്പ്രേ പെയിന്റ്.
അതെ ഇത് സ്പ്രേ പെയിന്റും എല്ലാം അതിന് മേലെ.
ആ
അപ്പോൾ ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു ചലഞ്ച് എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ റിസർച്ചൊക്കെ ചെയ്തിട്ട് ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ അന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾക്ക് ചലഞ്ച് കൂടുതലായിരുന്നു. ചില ആൾക്കാർ പബ്ലിക് എല്ലാം നോക്കി നിൽക്കുന്നു. ഈ സ്പ്രേ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആൾക്കാർക്ക് അലർജി ഇഷ്യൂസോ അല്ലെങ്കിൽ ബ്രീത്തിങ് ട്രബിളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കിയിട്ട് ചെയ്യാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അതെ, കൊറോണ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ്, അതിപ്പോഴും ഓർമ്മയുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. ആ കൊറോണ കഴിഞ്ഞ. ഉം.
ആ ഒരു വേൾഡ് ആർട്ട് ദുബായിൽ ഞാൻ മാസ്ക് ഒക്കെ വെച്ചിട്ട് നിന്നാണ് പെയിൻറ്റ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഇത് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് ആൾക്കാർ വരുന്ന ഒരു ടൈമിന് മുന്നേ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറേ സ്പ്രേ പെയിൻറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്തു.
ഉം.
എന്നിട്ട് സെക്കൻഡ് ഡേ ആയപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ആയി. അപ്പോഴവർ പറഞ്ഞു, സിജിൻ ഇന്ന് തീർക്കണ്ട, can you extend this to two more days എന്ന് ചോദിച്ചു. അപ്പോഴേ ഞാൻ ചോദിച്ചു അതെന്താ? അപ്പോൾ പറഞ്ഞു there is a other car show happening in other, അത് ഫുള്ളി എൻ്റയർലി കാർ മാത്രമാണ്, അതിൻ്റെ അടുത്ത ഒരു ഹാളിൽ നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഇത് ലൈവായിട്ട് ചെയ്യുന്ന കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് can you continue for two more days. ഞാൻ പറഞ്ഞു അത് നല്ലൊരു സംഭവം.
ഉം.
അങ്ങനെ വീണ്ടും രണ്ട് രണ്ട് ദിവസം കൂടി അവിടെ അതിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഒരു ആർട്ട് ചെയ്തത് കുറച്ച് ഈ എമിറാട്ടി ആൾക്കാരുടെയും അവർ ഈ കാറും അങ്ങനത്തെ ഈ മോട്ടോർ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോഴവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അവരെൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചോദിക്കാൻ തുടങ്ങി, ഇതുപോലെ വേറെ കാറുകളിൽ ചെയ്യാനായിട്ട് പറ്റുമോ?
ഉം. ആ.
ഞാൻ പറഞ്ഞു ഇത് ഇത് കാറിൽ മാത്രം ഒതുങ്ങി നിൽക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അല്ല, എനിക്ക് കുറേ കുറേ ഒരുപാട് ഈ പറഞ്ഞ പോലെ എക്സ്പ്ലോർ ചെയ്യണം, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് കാർ ആർട്ടിസ്റ്റ് എന്ന് ലേബൽ ചെയ്യാനായിട്ട് want to label myself.
Sijin എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് അല്ലേ?
അതെ അതെ, പുതിയ പുതിയ അതെ എന്ന് വെച്ചാൽ ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്.
പുതിയ പുതിയ മേഖലകൾ.
ഇപ്പോൾ പണ്ട് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിൽ ലാലേട്ടൻ പറയുന്ന പോലെ നമ്മൾ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കണം എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അതേപോലെ എനിക്കങ്ങനെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും പുതുതായിട്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ബോറിങ് വരത്തില്ലല്ലോ, നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അത് മാത്രമല്ല ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് how you collaborate with this brands അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതിനൊക്കെ എനിക്കൊരു ആൻസർ ഇപ്പോൾ ലൈഫിലൂടെ തന്നെ നമുക്ക് കാണിക്കാൻ പറ്റും. വെറുതെ ഞാൻ ഗൂഗിൾ ചെയ്തിട്ട് എന്തെങ്കിലും സ്റ്റോറി പഠിച്ചു വെച്ചിട്ട് പറയുന്നതല്ലാതെ ഇത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, അപ്പോൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് പറയാൻ പറ്റുമല്ലോ.
ഉം, ഉം.
അപ്പോൾ അത് ഒരു ലൈഫ് ലെസൺ ആണ് എനിക്ക്.
ഉം. ഈ സിജിൻ വരയ്ക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് തെറ്റോന്ന് പേടിയുണ്ടായിരുന്നു.
ആ അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും അത് മെ അത് മെയിനായിട്ടും ഈ കാറിൽ വരയ്ക്കുമ്പോൾ മാത്രമല്ല, ഈ ആൾക്കാരുടെ നമ്മൾ പബ്ലിക്കിൽ നിന്നിട്ട് ലൈവായിട്ട് വരയ്ക്കുമ്പോഴത്തേക്കും ഒരു പ്രശ്നമുണ്ട്.
അതെങ്ങനെ പ്രിപ്പയർ ചെയ്തതിന്? ആ ലൈവായിട്ട് വരയ്ക്കും അല്ലേ? ഉം. ഉം.
അപ്പോൾ അതിൽ വരച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും തെറ്റുകയാണെങ്കിൽ ആൾക്കാർ അപ്പോൾ തന്നെ റിയാക്ട് ചെയ്യും. അപ്പോൾ അവർ ഫേസസ് ഒക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇതെന്നെ പോലെ ആയില്ലല്ലോ എന്ന് വേണമെങ്കിൽ പെട്ടെന്ന് പറയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അതൊരു ചലഞ്ചാണ്. പക്ഷേ അത് നമ്മൾ മാക്സിമം അത് ഓവർകം ചെയ്യാനായിട്ടും നോക്കും.
ഉം.
പിന്നെ അത് നമ്മൾ പെൻസിൽ യൂസ് ചെയ്യുന്നില്ലല്ലോ, ഫുള്ള് മാർക്കേഴ്സ് വെച്ചിട്ടല്ലേ.
ഉം.
അപ്പോൾ അത് കുറച്ച് റിസ്ക്കിയാണ്.
ഉം.
പക്ഷേ അത് ഗോഡ് ഗ്രേസ് എങ്ങനെയോ അത് ഓവർകം ചെയ്തിട്ട് പോകുന്നുണ്ട്.
ആ, എങ്ങനെയാ അത് ഉള്ളിൽ ആദ്യം ആ ചിത്രം കണ്ട് മനസ്സിൽ കണ്ടിട്ട് വരയ്ക്കുന്ന രീതിയാണ് അത്?
അല്ല, ഇപ്പോൾ നമ്മളെ ലൈവ് പെയിൻറ്റ് ഇപ്പോൾ three hundred faces on a single canvas എന്ന് പറഞ്ഞ ആർട്ട് വർക്ക് അത് ആൾക്കാർ ലൈവായിട്ട് നേരിട്ട് വരുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ നേരിട്ട് ഇപ്പോൾ ഫേസ് നോക്കിയിട്ട് ആ കാറിൽ വരയ്ക്കുന്നത് കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഉം. ഞാൻ ചോദിച്ച കാറിൽ വരച്ചപ്പോ ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് തന്നെയാണ്, മുന്നേ കൂട്ടി പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഉം.
പിന്നെ ഈ ഫേസസ് ഒക്കെ നമുക്ക് ഫെമിലിയർ ആയിരുന്നു അന്ന്.
ഉം, ഉം.
ഇന്റർനാഷണൽ ആർട്ടിസ്റ്റുകളായ ഫരിദ കെയ്ലോ, വിൻസെന്റ് വാൻഗോങ് അങ്ങനെയൊക്കെയുള്ള ആർട്ടാണ് ചെയ്തത്.
ഉം. ഉം. വാൻഗോഗിനെയൊക്കെ വരച്ചിരുന്നു. ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ കുറച്ച് മനസ്സിൽ ഉള്ള ഇതായതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ ചിലതൊക്കെ ചില റെഫറൻസൊക്കെ എടുത്തിരുന്നു അങ്ങനെ നോക്കാനായിട്ട്, ഒറിജിനൽ ഫോട്ടോസൊക്കെ ആയിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് നോക്കും, എന്നിട്ട് പിന്നീട് അത് ഒന്ന് മനസ്സിൽ പതിഞ്ഞ ശേഷം പിന്നെ അത് വരയ്ക്കും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. പിന്നെ ഏഹ്, എത്രത്തോളം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ വണ്ടികളുടെ മേലെ?
ആ.
ഉം, ഉം.
പിന്നെ ചെയ്തത് ഈ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഈ ഒരു ആർട്ട് വർക്ക് കണ്ടിട്ട് സി എൻ എൻ ഇന്റർനാഷണൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, Sijin can you do an art work on a car?
ഉം.
ഞാൻ പറഞ്ഞു yeah sure we can do, maybe like we can do an mural on a wall. അപ്പോൾ അവർ പറഞ്ഞു Sijin are you joking, mural വരയ്ക്കാനാണെങ്കിൽ ഇവിടെ ആയിരക്കണക്കിന് ആർട്ടിസ്റ്റുകളുണ്ട്, we are particularly looking for an artist who can make an art work on a car.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, then അത് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് I spoke to my company. അപ്പോൾ സിഇഒയോട് സംസാരിച്ചു. അപ്പോൾ we have a tie with Gargash Motors.
ഉം.
അപ്പോൾ ഗർഗാഷ് മോട്ടോഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ ഒരു brand new Mercedes C two hundred car തന്നു.
ഉം.
അപ്പോൾ അവർ ചോദിച്ചു ഇതിൽ പെയിൻ്റ് ആയാൽ ഇത് പ്രശ്നമാകത്തില്ലേ, ഇത് മൊത്തം പ്രോബ്ലം ആവും ആവില്ലേ എന്നുള്ളൊരു കൺസേൺ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മിനി കൂപ്പർ കാറിൽ ഞാൻ ചെയ്തപ്പോൾ ഇതുപോലൊരു പീലബിൾ പെയിൻറ്റ് യൂസ് ചെയ്തു. ആ പീലബിൾ പെയിൻറ്റ് എന്ന് വെച്ചാൽ കൂടുതലും ഈ അറബ്സൊക്കെ ഡെസേർട്ട് സഫാരിക്കൊക്കെ പോകുമ്പോൾ അവരുടെ ഒറിജിനൽ പെയിൻറ്റ് ഡാമേജ് പറ്റാതിരിക്കാൻ വേണ്ടി അത് ചെയ്യുന്ന അതെ അതെ അപ്പോൾ അങ്ങനത്തെ ഒരു സ്പ്രേ ആണ്.
ആ. നമ്മളിവിടെ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഉം, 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 ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തായിരുന്നു ഞാൻ മാർക്കർ യൂസ് ചെയ്തിട്ട് വരച്ചത്.
ഉം.
അപ്പോൾ ഇത് ഡിസ്പ്ലേ എല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ ഈ കാറിൽ ട്രൈ ചെയ്തു, ഈ മെർസിഡീസ് കാറിൽ. അപ്പോഴങ്ങനെ ട്രൈ ചെയ്തിട്ടായിരുന്നു അത് ചെയ്തത്. പക്ഷേ ചെയ്ത് പകുതി ആയപ്പോഴത്തേക്കാണ് എനിക്ക് ഒരു പേടി വന്നത്. എന്ന് വെച്ചാൽ it's worth around like two hundred thousand dirhams worth of car. അപ്പോൾ അത് ഇനി എന്തെങ്കിലും അഥവാ പെയിൻറ്റിന് എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺസേൺ പിന്നീടാണ് വന്നത്. പക്ഷേ ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അത് കംപ്ലീറ്റ് ആയി.
ഉം. ഉം, ഉം, ഉം.
പിന്നീട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്നാലും അത് പ്രശ്നമൊന്നുമില്ലാതെ അതൊക്കെ ഫിനിഷായി. അത് ഞാൻ എപ്പോഴും വൈഫിൻ്റെ അടുത്തും പറയാറുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യാനായിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല ഇതെങ്ങനെ ചെയ്യുമെന്ന്.
ഉം.
പക്ഷെ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് ആ ഒരു ഫ്ലോയിലങ്ങ് പോകും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു റീകളക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഇതെങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്നൊന്നും അറിയാം.
മാറി ചിന്തിക്കാനുള്ള ആ ഒരു ഊർജം ആദ്യം വന്നാ മതി അല്ലേ?
അതെ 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 അതെ.
അതിലേക്ക് പോവാനായിട്ട്.
അത് മാത്രമല്ല ഞാൻ എപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് നമ്മളൊരു ഓർഡിനറി ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ സൂപ്പർ പവറോ അല്ലെങ്കിൽ സൂപ്പർ ഹ്യൂമണോ ഒന്നുമല്ല.
ഉം.
അവിടെ അങ്ങനെ ഇരിക്കുന്ന ഒരാൾ നമുക്കൊരു എന്താണ് ഒരു ഒരു ശക്തി വേണം ഉള്ളിൽ. അപ്പോൾ അത് ചിലപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ ലേൺ ചെയ്തതും ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരുപാട് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതും അതൊക്കെ ആയിരിക്കും ഒരു മെൻ്റൽ ബൂസ്റ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ബൂസ്റ്റ് തരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ ഭയങ്കര ഒരു സൂപ്പർ ഹീറോ എന്നുള്ളൊരു ഇമേജ് നമുക്ക് തന്നെ ഉള്ളിൽ തോന്നും.
ഉം.
ആ, പക്ഷേ ഏഹ്, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഫാമിലിയിൽ അത് സംസാരിക്കുമ്പോഴത്തേക്ക് വൈഫ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തറയിലാക്കും. എന്ന് വെച്ചാൽ നീ സൂപ്പർ ഹീറോ എന്നല്ല, you are a common man എന്നുള്ള രീതിയിൽ.
<laughs>
അപ്പോൾ നമ്മൾ അത് ഗ്രൗണ്ടിൽ, അപ്പോൾ നമ്മൾ റിയാലിറ്റിയിൽ വരും, ഓക്കെ നമ്മൾ നോർമൽ ആളാണ്.
ഗ്രൗണ്ട് ചെയ്ത് പിടിക്കുന്ന. ഉം. <laughs>
അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
ഉം, ഉം. ഇനി ഇപ്പോൾ ഉള്ള വേൾഡ് ആർട്ട് ദുബായ് പോലെയുള്ള പ്ലാറ്റ്ഫോംസ് സിജിന് സ്ഥിരമായി അല്ലേ, അത് അവിടെ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുണ്ട്.
അതെ. അതെ അതെ. ഉം.
ശരിക്ക് മലയാളി മലയാളിയെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ക്ലോസ്നെസ് ഈ ഒരു ഫോറത്തിലൊക്കെ ഉണ്ട്.
അതെ. അതെ.
എങ്ങനെയാണ്?
ഇത് ആഹ്, കൂടുതലും നമ്മൾ ഒരു വേൾഡ് ആർട്ട് ദുബായ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ ഈ ലാസ്റ്റ് ഇയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. പക്ഷേ ഞാൻ അവിടെ പോയതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു മീറ്റപ്പിന് വേണ്ടി മാത്രമായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഇപ്പോൾ ബോംബെയിൽ നിന്നും ഈ പറഞ്ഞ പോലെ ആഹ്, ചില ആർട്ടിസ്റ്റ് ജാപ്പനീസ് ആർട്ടിസ്റ്റും അങ്ങനെ പല ആർട്ടിസ്റ്റുകളും നമുക്കൊരു ഈ പറഞ്ഞ പോലെ ആഹ്, ഒരു സംഭവമാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് മീറ്റ് ചെയ്യാനും ഗ്രീറ്റ് ചെയ്യാനും അവരെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു പോസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവരെ ടാഗ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ ഇവിടുത്തെ ബയേഴ്സൊക്കെ വന്നിട്ട് അവരുടെ പെയിൻറ്റിങ്സ് ഒക്കെ വാങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ?
ഉം, ഉം.
ആ ആ ഒരു സപ്പോർട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് പോകുന്നത് തന്നെ ഇപ്പോൾ.
ഉം, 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 ഉം.
ആ
സിജിൻ ഡിസൈനിങ് ചെയ്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനല്ലേ ഇനിയിപ്പോ വേറൊരു അഡ്വർടൈസ്മെന്റ് വേണ്ടാന്ന്.
അതെ അതെ. <laughs>
ഈ ഒരു ഇതിലേക്ക് കടന്നത് എപ്പോഴാണ്? ഡ്രസ്സിലും ഒക്കെ പരീക്ഷിക്കാം എന്നുള്ള
ഇത് കു- ഉം. ഇതിൽ ഡ്രസ്സിൽ പരീക്ഷിക്കാം എന്നുള്ളത് ഒരു ടൂ തൗസൻഡ് സെവൻ സെവൻറ്റീനിലാണെന്ന് തോന്നുന്നു. ഒരു യു കെ ബേസ്ഡ് ഒരു ഷൂസ് ബ്രാൻഡ്, ക്യാൻവാസ് ബ്രാൻഡ്, അവർ യു എ ഇയിൽ ലോഞ്ച് ചെയ്തു. They selected like three four artist to make art work on the canvas. Canvas അല്ല, ഈ ഒരു ക്യാൻവാസ് ഷൂസിൽ.
ഷൂസിൽ. ആ.
അപ്പോൾ ഞാനത് ഒരു ആർട്ട് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നൊരു ടാഗ് ലൈൻ ഭയങ്കര ക്യാച്ചി ആയിരുന്നു. എന്ന് വെച്ചാൽ ആർട്ട് ടു ലീവ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ടാഗ് ലൈൻ കൊണ്ടുവന്നു. ആർട്ട് ടു ലീവ് എന്ന് വെച്ചാൽ ഇപ്പോൾ ചില ഒരു പെയിൻറ്റിങ്സ് ചിലപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുന്ന ഒരു നോർമൽ ആർട്ടിസ്റ്റുകളാണെങ്കിൽ ചിലപ്പോൾ ഒരു തൗസൻഡ് ടു ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് വരെയൊക്കെ സെല്ല് ചെയ്യും. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ഒരു ആർട്ട് ആണെങ്കിൽ ഒരു ക്യാൻവാസിലൊക്കെ പ്രിൻറ്റ് ചെയ്താലും maybe like three hundred four hundred dirhams ചിലപ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും എന്നിരിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോഴത്തേക്ക് ആ ഒരു മണി ആർട്ടിസ്റ്റുകൾക്ക് കിട്ടും. അപ്പോൾ ഈ വാൻഗോങ് അല്ലെങ്കിൽ പിക്കാസോ പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നോക്കുകയാണെങ്കിലും അവർക്ക് പിക്കാസോനൊക്കെ ആണെങ്കിൽ ആ പുള്ളിയെ ജീ ജീവിച്ചിരുന്ന സമയത്ത് വിൽക്കാൻ പറ്റി. പക്ഷേ വാൻഗോങ്ങിനൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല. അപ്പോൾ പുള്ളി ജീവിച്ചിരുന്നപ്പോഴല്ല, പുള്ളി മരിച്ച ശേഷം ആണ് മില്യൺസിന് അത് പറഞ്ഞ പോലെ മ്യൂസിയംസ് ഒക്കെ വാങ്ങിച്ചത്. പക്ഷേ ജീവിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് എന്താണ് ഈ പറഞ്ഞ പോലെ അവരുടെ ജീവി ജീവിതത്തിന് വേണ്ടിയിട്ട് കാശ് ആവശ്യമായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ആർട്ട് ഫോർ ലിവിങ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് നല്ലതാണ്. അപ്പോൾ നമുക്ക് ടീഷർട്ടായിട്ട് ആണെങ്കിലും മെർച്ചൻഡൈസ് ആയിട്ടൊക്കെ നമ്മുടെ ആർട്ട് സെല്ല് ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ് അന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ക്ലോത്തിൽ ഇപ്പോൾ ടീഷർട്ടായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം, ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഒരു പെർഫ്യൂം അതിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബ്രാൻഡ് വെച്ചിട്ട് അതിൽ ആർട്ടൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ നമ്മളൊരു ആർട്ട് വെച്ചിട്ടുള്ള ഈ പെർഫ്യൂം വാങ്ങുമ്പോഴത്തേക്ക് കൂടെ ഒരു ഒരു ആർട്ടിൻ്റെ piece, special edition art piece, അല്ലെങ്കിൽ ചിലപ്പോൾ വൺ ഔട്ട് ഓഫ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് ആർട്ട് സിഗ്നേച്ചർ വെച്ചിട്ടുള്ളൊരു കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ഓഫറൊക്കെ കൊടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് ആർട്ടുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും വേറെ ആർട്ടിസ്റ്റുകൾ ചോദിക്കുന്ന അങ്ങനെ ചെയ്യുകയാണല്ലോ, അപ്പോൾ അവർക്കും ഒരു പ്രചോദനമാണ്.
ഉം.
അപ്പോൾ അവരും അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മൾക്കൊരു ഹാപ്പിനെസ്സാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മളൊരു ചേഞ്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഉം. ഉം. സിജിൻ, നമുക്ക് ഈ കോൺവെർസേഷൻ തുടരാം.
അതെ.
നമ്മൾ ഒരു ആ, ചെറിയ ഇടവേള എടുത്ത ശേഷം തിരിച്ചെത്താം. ഡീറ്റെയിലിനൊപ്പം തുടരുക.